നേരത്തെ ഉണരുന്ന ഒരു ശീലം തന്നെ ആ വ്യക്തിയിലെ കുറേ അധികം പോസിറ്റിവിറ്റി ജനറേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് എന്ന നിലയ്ക്ക് ഏറ്റവും ആദ്യം ശുദ്ധമായ ജലം, അതായത് പ്യുവർ വാട്ടർ, ചെറു ചൂടോടെയോ അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലോ കുടിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല ആ, രീതിയിൽ നമ്മുടെ ഡയബറ്റിക് മാനേജ്മെൻറ്റിലേക്ക് അത് വളരെ പ്രധാനമേറിയ ഒരു പങ്ക് വഹിച്ചെന്നിരിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒരു ബ്രിസ്ക് വാക്കിംഗ്, ഒരു ചെറിയ തോതിലുള്ള എക്സസൈസ്. ഭയങ്കര ഭീകരമായുള്ളൊരു എക്സസൈസ് ചെയ്ത് ഇത് കുറയ്ക്കാം അല്ലെങ്കിൽ ഇത് കൺട്രോൾ ചെയ്യാം എന്ന് ചിന്തിക്കുന്നതിൽ നിന്നും വലിയ ആയാസമില്ലാതെ കൈകളൊക്കെ വീശി ആസ്വദിച്ച് ഓപ്പൺ എയറിൽ ഒരു അരമണിക്കൂർ നടക്കുക. ഈ ശീലങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളുടെ ബോഡിയുടെ ആക്ടിവിറ്റി ലെവൽസിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ മെറ്റബോളിസം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. അതിനോടൊത്ത് തന്നെ പ്രാണായാമം ചെയ്യുന്ന പോലെയുള്ള ചെറിയ ഒരു നമ്മുടെ ബ്രീതിങ് എക്സസൈസ് ഓപ്പൺ എയറിലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്വസ്ഥത കിട്ടുന്നതായ എൻവയൺമെൻറ്റിൽ ഇരുന്നിട്ട് ആ, ഒരു കുറച്ച് നേരത്തേക്ക്, ഒരു അഞ്ചോ പത്തോ മിനിറ്റത്തേക്ക് simple breathing in and breathing out എന്നുള്ള രീതിയിൽ ഒരു ബ്രീതിങ് എക്സസൈസ്, പ്രാണായാമം കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഉം, ഒരു നല്ല തോതിൽ നമുക്ക് ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാൻ പറ്റുകയും അത് കുറേ കൂടെ സിവിയറായിട്ട് മാറാതെ ഇരിക്കാൻ നമ്മളുടെ ബോഡിയെയും മൈൻഡിനെയും നമുക്ക് ടെയിം ചെയ്തെടുക്കാൻ പറ്റും.